ഷായി ചേട്ടൻ ഇന്നലെ വരുന്ന സമയത്ത് ആ 1 മണി ശേഷമാണ് ഈ ആന ഇവിടെ ഇറങ്ങിയത്. ആ തറവാട്ടിൽ നിന്നിട്ട് ഇറങ്ങി വിശേഷം ഇന്നലെ ഈസ്റ്റർ ആയിരുന്നു. ആ ഇത് കഴിഞ്ഞ് കൂടി വീട്ടിലെത്തി വരുന്ന സമയത്ത് ആ ആന കണ്ടതാണെങ്കിൽ ആൾ അപ്പം തന്നെ എന്തെങ്കിലും ആന ചെയ്തിട്ടുണ്ടാവും. അത് ആ ദൈവഭാഗ്യമാണ് അയാളുടെ ആ ജീവൻ ആ സമയത്ത് കണ്ടുമുട്ടാത്തത്. വീട്ടിൽ വന്ന് കിടക്കുമ്പോഴായിരുന്നു ആ ആന വന്നതും കണ്ടുമുട്ടാൻ കാരണമുണ്ടായതും. ആ സമയത്താണെങ്കിൽ, ആ വരുന്ന സമയത്താണെങ്കിൽ ആളുടെ ജീവൻ പൊലിഞ്ഞിട്ടുണ്ടാവും എന്നുള്ളത് സത്യമാണ്. ആ ആന ഡേഞ്ചർ പിടിച്ച ആനയാണ്.
ഇന്നലെ എപ്പോഴാണ് ഷാജിയുടെ അവിടേക്ക് ആന വന്നത്?
ഒരു മണി കഴിഞ്ഞു. അവൻ രാത്രി വന്ന് വിളിച്ചു. ആന വന്ന് അവൻ അവിടെ പുറകെ കൂടെ എടുത്ത് ചാടി തോട്ടിൽ കൂടെ ചാടി മലയിൽ കയറി. ഇവിടെ വന്നു വെച്ച് പറഞ്ഞു, പോലീസ് സ്റ്റേഷൻ വിളിച്ചു, ഫോറസ്റ്റുകാരെ വിളിച്ച് അങ്ങനെ വന്നു. ഒരു പെണ്ണും രണ്ട് കാടന്മാരും കൂടെ വന്നു. ആ പെണ്ണ് ചോദിക്കുന്ന ആനയ്ക്ക് കൊമ്പുണ്ടോയെന്ന് ചോദിക്കുന്നത്. നമ്മൾ എന്നെ ചെയ്യാൻ പറ്റും? ആനയ്ക്ക് രാത്രി കൊമ്പുണ്ടോ കാലുണ്ടോ എന്ന് നോക്കാം നമുക്ക് പറ്റുമോ? അവൻ
അയ്യോ, 1 മണി നേരത്ത് ആന വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കണ നേരത്ത് ആനയുടെ കൊമ്പും വാലും നോക്കുകയാണല്ലേ?
ആ കൊമ്പുണ്ടോ വാലുണ്ടോന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് പ്രാന്തളകല്ലേ. അപ്പം ചിലപ്പോൾ അവൻ വല്ലതും പറഞ്ഞു കാണും, അല്ലെ ഒന്നും മിണ്ടി കാണാൻ, അവൻ പാവമായുണ്ട്. എന്നിട്ട് ആന ആനയുടെ പാട്ടിനും പോയി, ഇവരിവരുടെ പാട്ടിനും പോയി. ഇവരാ വണ്ടി എഴുതുന്ന നാല് പടക്കം മറിച്ചിട്ട് പോയ വല്ല കാര്യമുണ്ടോ? നമ്മളെ ഡിമാൻഡുകളൊക്കെ ഇവർ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണ്ട ഇവർ ചെയ്യാൻ കാര്യങ്ങൾ. ഒരു തരത്തിൽ ജീവിക്കാൻ പറ്റില്ല. രാത്രി 7 മണി 8 മണിയാകുമ്പോൾ എല്ലാവരും വീട്ടിൽ കയറി കഥ അടച്ച് കിടന്ന് ഉറങ്ങും. ഒരൊച്ച കൂടെ കേൾക്കരുത്. പിന്നെ ആരെങ്കിലും വീട്ടിൽ വന്ന് പറഞ്ഞാൽ മാത്രമേ കേൾക്കത്തുള്ളൂ. കരണ്ടും പോയാൽ ആര് വരാൻ ഇലക്ട്രിസിറ്റിക്കാർ രാത്രി വരത്തുമില്ല. അവരും മനുഷ്യരല്ലേ, അവർ പേടിച്ചിട്ട് അവർ വരുമോ? നമ്മളെപ്പോലെ ഒരു ജീവനല്ലേ അവർക്കും പേടിയില്ലേ? കഴിഞ്ഞ ദിവസം ശനിയാഴ്ച രാത്രി ഞങ്ങൾ പള്ളിക്ക് പോയി. ഫോറസ്റ്റുകാരെ വിളിച്ചിട്ട് വഴി നിങ്ങളെ ഫോറസ്റ്റുകാരും ഞങ്ങൾ അഞ്ചെട്ട് വീട്ടുകാരുണ്ട് പള്ളിയിൽ പോകണം. ഞങ്ങൾ ഒന്നിച്ച് എല്ലാവരും കൂടെ ഗവൺമെൻറ് സർവീസായിട്ടാണ് ഞങ്ങളെല്ലാവരും കൂടെ പള്ളിക്ക് പോയത്. ഈ അവസ്ഥയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ആനയായി, പന്നിയായി, മാനായി, കേഴയായി, പുലിയായി, കുരങ്ങായി, ഒരു തരത്തിലും നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ഒരു സാധനം വെച്ചുണ്ടാക്കാനും പറ്റില്ല. ഇതാണ് ഞങ്ങളുടെ അവസ്ഥ.
അപ്പൊ ആന സ്ഥിരമാണോ?
ആന സ്ഥിരം. ഇത് കണ്ടില്ലേ, ഈ മാന്തോട്ടത്തിൽ കയറിയുള്ള മാങ്ങ ലോഡ് കണക്കിന് വീണ് കിടപ്പുണ്ട്. ഇന്നലെ രാത്രി വന്ന് കുലുക്കി മാങ്ങ തള്ളിയിട്ടിരിക്കുക മുഴുവൻ. മാവ് കുലുക്കിയിട്ട് മാങ്ങ മുഴുവൻ വീണ് കിടപ്പുണ്ട്.
ഇന്നലെ രാത്രി ഇവിടെയും വന്നു ആന.
ഇവിടെ വന്നിട്ട് മാങ്ങ ഇഷ്ടം പോലെ മാവ് പിടിച്ച് കുലുക്കിയിട്ട് വീണ് കിടക്കുക. അവന് ലക്ഷങ്ങൾ കൊടുത്ത് ലേലത്തിൽ വാങ്ങിച്ചിട്ടിരിക്കുന്ന മാങ്ങ അത് മുഴുവൻ വന്ന് കളയുക. ആരോട് പറയാനാ? നമ്മുടെ സങ്കടങ്ങൾ കേൾക്കാൻ ആരുമില്ല. വോട്ട് വരുമ്പോൾ ഇവരെല്ലാം വോട്ടിന് വരും. അവർക്ക് പെട്ടി നിറയെ കുത്തി കൊടുക്കണം, അവർ ജയിക്കണം. പിന്നെ നമ്മളെ കാണത്തുമില്ല.
ഇവിടുത്തെ വാർഡ് മെമ്പറോ?
നമ്മൾ വാർഡ് മെമ്പറെ കണ്ടിട്ട് ആദ്യം ഇലക്ഷൻ പ്രചരണത്തിന് കണ്ട, പിന്നെ കണ്ടിട്ടില്ല.
എന്താ പേര് വാർഡ് മെമ്പറുടെ?
അതിൻ്റെ പേരേ എനിക്കറിയത്തില്ല ശരിക്കും പറഞ്ഞാൽ. ഞാൻ
എലക്ഷൻ കണ്ടാണ് പിന്നെ വന്നിട്ടില്ല. അപ്പൊ ഇത്തിരി ആനശല്യം പുലിശല്യം വരുമ്പോൾ അവരെന്താണ് അന്വേഷിക്കാനൊന്നും വരുന്നില്ലേ?
വല്ലപ്പോഴും ഒരിക്കലും വരത്തില്ല. അവർക്കെന്ത് കാര്യം? അതൊരു പെണ്ണല്ലേ, അതിനെക്കൊണ്ട് നടക്കാൻ പോലും വയ്യാത്തൊരു പെണ്ണ്, പാവം പിടിച്ച് അതിനെക്കൊണ്ട് അതിനോട് പറഞ്ഞിട്ട് എന്ത് കാര്യം? അതൊരപ്പാവി, അതിനോട് നമ്മളിത് വല്ല കാര്യമുണ്ടോ?
ഒരു കാര്യം.
ഒരു കാര്യം അത് പാവ പറയാതിരിക്കുന്ന നമുക്ക് ബുദ്ധി.
എൻ്റെ പേര് ഷാജി, ചേമ്പനയിലാണ് വീട്. വീട്ടും പേര് കൈതമറ്റം.
ഇന്നലെ ഒരു മണിക്ക് ആന വന്ന് നമ്മുടെ വീടിൻ്റെ പരിസരമൊക്കെ കേടുവരുത്തി. അത് കഴിഞ്ഞ് ആന വന്ന് കുറേ നേരം കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി.
രാത്രി 1 മണിക്കാണ് വന്നത്.
ഒരു മണിക്ക് വന്ന് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങി രക്ഷപ്പെട്ടു. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടാണ്. ഇറങ്ങി വേറെ അടുത്ത വീട്ടിൽ പോയി. അവിടെ നിന്നാണ് ഫോൺ ചെയ്തത്. മലമ്പുഴ സ്റ്റേഷനിൽ, പോലീസ് സ്റ്റേഷനിൽ ഫോൺ ചെയ്തു. അവിടുന്ന് നമ്പർ കിട്ടി. എന്നിട്ടാണ് ഫോറസ്റ്റുകാരെ വിളിച്ച്, ഫോറസ്റ്റുകാർ വന്ന് അവർ വന്ന് രണ്ട് പടക്കം പിടിച്ച് അവർ പോയി.
ഫോറസ്റ്റുകാർ വരുമ്പോഴും ആന അവിടെ ഉണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു. ഫോറസ്റ്റുകാർ വരുമ്പോൾ ഉണ്ടായിരുന്നു.
വരുമ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ആന വന്നത് എങ്ങനെയാ അറിഞ്ഞത്? 1 മണിയാകുമ്പോൾ നിങ്ങൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ?
ആ, ഇത് വന്ന് വലിക്കുമ്പോഴാണ് ഞാൻ അറിയണത്.
ആ,
വലിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ അറിയണത്. അപ്പം ഞാൻ കുറേ നേരം നോക്കി, എങ്ങനെയെങ്കിലും പോകാൻ പറ്റുമോ നോക്കി. അപ്പം അത് പോകണില്ല. ഇത് സ്ഥിരം വന്നുകൊണ്ടിരിക്കും. ഇപ്പം വന്ന് ഒരാഴ്ചയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്.
എത്ര ആന ഉണ്ടായിരുന്നു ഇന്നലെ?
ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ.
ആ, ഒരാന വന്നിട്ട് ഇന്നലെ ഇങ്ങനെ സംഭവം ഉണ്ടായത്.
സംഭവമുണ്ട്.
അപ്പോൾ നിങ്ങൾ ആനയുടെ ശബ്ദം കേട്ടിട്ട് ഉണർന്നു, ഇത് വലിക്കുന്ന ശബ്ദം കേട്ടിട്ട്.
ഉണർന്നു. ആ, വലിക്കുന്ന ശബ്ദം കേട്ട് ഉണർന്നു.
ആ, എന്നിട്ട്
ഉണർന്നു കഴിഞ്ഞ് ഞാൻ നോക്കി, കുറച്ച് നേരം നോക്കിയല്ലോ, പോകുന്നു രക്ഷപ്പെടുത്താൻ അങ്ങനെ പോകാമെന്ന് കൊണ്ട് നോക്കി. പിന്നെ രക്ഷയില്ല. ഞാൻ ഇറങ്ങി ഓടി, മറ്റേ കാട്ടിക്കൂടെ ഓടി.
ആ
അങ്ങനെ നേരെ മറ്റേ സൊസൈറ്റിൻ്റെ അവിടെ പോയി. അവിടെ പോയി അവരിൽ നിന്ന് ഫോൺ വാങ്ങി വിളിച്ച്.
രാത്രി 1 മണിക്ക് അവിടുത്തെ ആൾക്കാരെ തന്നെ വിളിച്ചു അല്ലേ?
ആ, വിളിച്ചു.
വിളിച്ചുണർന്നു.
അവരെ വിളിച്ച് ഉണർത്തി.
അപ്പോൾ ഈ ഷീറ്റുകളൊക്കെ വലിച്ചു കീറിയതല്ലാതെ വേറൊന്നും ഭാഗ്യത്തിന് ചെയ്തില്ല
ഒന്നും ചെയ്തിട്ടില്ല. വേറെ ഒന്നും ചെയ്തില്ല. പിന്നെ അപ്പോഴത്തേക്ക് പിന്നെ ഫോറസ്റ്റുകാരെത്തി.
ഫോറസ്റ്റുകാർ. ആ ആ
ആ സമയം എത്തിക്കഴിഞ്ഞാൽ അവർ വന്ന് രണ്ട് പടക്കമൊക്കെ പൊട്ടിച്ച് അവർ വരുമ്പോൾ ആന അവിടെ തന്നെ നിൽക്കുന്നുണ്ട്.
ആ, ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്, നിങ്ങളുടെ പറമ്പിൽ തന്നെ.
ആ, ആനയുണ്ട്. ആ, അവിടെ വരുമ്പോൾ തന്നെ നിൽക്കുന്നുണ്ട്.
ആ.
പിന്നെ അങ്ങനെ പോയി.